ചുരുങ്ങിയത് നിങ്ങൾ ഇതെങ്കിലും ഒരു ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല. ലളിതാ സഹസ്രനാമം ജപിക്കാനിരിക്കുമ്പോൾ ചിലപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി നമ്മളിങ്ങനെ ആടിക്കൊണ്ട് ജപിക്കും, അത് പാടില്ല. പിന്നെ ലളിതാ സഹസ്രനാമം ജപിക്കാൻ പാടുമോ എന്ന് ഒരുപാട് കാലത്ത് ആളുടെ സംശയമുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ജപിക്കാം എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അത്യന്തം ഗഹനമായിട്ടുള്ളൊരു വിഷയമാണ് ശ്രീവിദ്യോപാസന എന്നുള്ളത് പലർക്കും അറിയാവുന്ന കാര്യവുമാണ്. എന്നാൽ എന്തിനാണ് ഈ ശ്രീവിദ്യോപാസന? നമ്മളെ അനവധി ജന്മങ്ങൾ എടുത്തിട്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പം ഇനിയൊരു ജന്മം ഇല്ലാതിരിക്കാൻ നമ്മളാ മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പദ്ധതിയാണ് ശ്രീവിദ്യോപാസന. മോക്ഷപദ്ധതി അനവധി സമ്പ്രദായങ്ങൾ എല്ലാം നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക ശ്രീവിദ്യോപാസനയാണെന്നുള്ളത്. കാരണം ഞാൻ ആ അമ്മയുടെ പാദങ്ങളിൽ സേവിക്കുന്ന ഒരാളായതുകൊണ്ട്, ഈ ദേവതയെ ഉപാസിക്കുന്നത് കൊണ്ട്. എന്നാൽ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ശ്രീവിദ്യോപാസനയിലേക്ക് എത്താൻ കഴിഞ്ഞോളണമെന്നില്ല. കാരണം അതും നമ്മുടെ പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും ഒക്കെ ഒരു പെട്ട വിഷയങ്ങളാണ്. എന്നാലോ ദേവിയുടെ തൃപ്പാദങ്ങളിൽ ലയിച്ചു ചേരണമെന്ന് ആഗ്രഹമുള്ള എല്ലാ ഭക്തന്മാരും ഉണ്ടാവും. അതിന് ശ്രീ വിദ്യോപാസന തന്നെ വേണമെന്നൊന്നുമില്ല. നേരത്തെ പറഞ്ഞു ലളിതാ സഹസ്രനാമം ജപം, ദേവിയുടെ 1008 നാമം ജപിക്കുന്നത്, അത് നിത്യോപാസന ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ദിവസം ജപിക്കുകയാണെങ്കിൽ, നമ്മൾ ഈ ശ്രീചക്ര പൂജ അതിൽ ദർശിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ ശ്രീ വിദ്യോപാസന നടത്തിയ അതേ ഫലം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പം എല്ലാവരും ഒരു നിത്യോപാസന ശ്രീ ലളിതാ സഹസ്രനാമം ഉപാസിച്ച ജപിച്ചാൽ അത് വളരെ നന്നായിരിക്കും. അത് നമ്മളെ മോക്ഷപ്രാപ്തിയിലെത്തിക്കുന്നതാണ്. പക്ഷെ എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ലളിതാ സഹസ്രനാമം ജപിക്കാനിരിക്കുമ്പോൾ ചിലപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി നമ്മളിങ്ങനെ ആടിക്കൊണ്ട് ജപിക്കും, അത് പാടില്ല. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന്, ഇപ്പോൾ പൂജാമുറികളിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നമ്മളൊരു വിളക്ക് വെച്ച് എന്തെങ്കിലും ഒരു ആസനത്തിൽ അല്ലെങ്കിൽ ഒരു പട്ട് വിരിച്ചിട്ടാണെങ്കിൽ കൂടുതൽ നന്നായി. അത് നമ്മൾ നടു നിവർന്ന് സ്ട്രെയിറ്റായിട്ട് ഇരുന്നിട്ട് വേണം അത് ജപിക്കാൻ.
അത് ശരിക്കും അത് ആ പുസ്തകം നോക്കിയിട്ടൊക്കെ തന്നെ വേണം ജപിക്കാൻ ആദ്യം. കാരണം വെച്ചാൽ അതിൽ ആ പദം ഓരോ സ്ഥലത്ത് നിർത്തേണ്ടത് അങ്ങനെ നിർത്തിയിട്ടും അങ്ങനെ തന്നെ വേണം. എന്നാലോ ഇതിൻ്റെ ഒരു സ്പീഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 25 മിനിറ്റ് 30 മിനിറ്റ് എന്നുള്ള തോതിലാണ് അതിൻ്റെ ഒരു ലളിതാ സഹസ്രനാമം ജപിക്കേണ്ടത്. ഞാൻ മൂകാംബികയിലൊക്കെ പോയപ്പോൾ അവിടെ ചില ഒരു സംഗീതജ്ഞനൊക്കെ, ഒരു സംവിധായകൻ അദ്ദേഹം പറയലുണ്ടായി, ഞാൻ 22 രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയലുണ്ടായി. അപ്പോൾ എന്നിട്ട് അത് നോക്കിയിട്ട് അന്ന് അവിടെ CD ഒക്കെ എനിക്ക് തരലുണ്ടായി. അതെ, അപ്പോൾ നോക്കുമ്പോൾ അത് ഏകദേശം 1 മണിക്കൂർ 5 മിനിറ്റൊക്കെയാണ്. അത് പാടില്ല. ഇപ്പം നേരത്തെ പറഞ്ഞതാണ് അതിൻ്റെ ശരാശരി സ്പീഡ്. എന്നാലോ ചിലവരിപ്പം നമുക്കിപ്പോൾ സമയമുള്ളപ്പോൾ നമ്മളതങ്ങനെ സമയമുണ്ടാക്കിയിട്ട് വേണം ജപിക്കാൻ. എനിക്ക് പെട്ടെന്ന് പോകണം, അപ്പം എന്നാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് ലളിതാ സഹസ്രനാമം ജപിച്ച് തീർക്കാം എന്ന് കരുതരുത്. അതായത് ദേവിയെ ഉപാസിക്കുന്നത് നമ്മൾ ചില ഈ കരാറ് പണിക്കാരെ ആ ഒരു പെട്ടെന്ന് കുറച്ച് സമയം കൊണ്ട് എത്രയും പെട്ടെന്ന് ആ പണി തീർക്കുക എന്നുള്ള ഒരു വ്യഗ്രതയോടുകൂടി ചെയ്യുന്ന പോലെ ആകരുത് നമ്മുടെ ഈ ജപം. അപ്പം അതൊക്കെ നമ്മൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു വിഷയം, നമ്മളെന്തായാലും ഇപ്പോൾ ഈ ശ്രീവിദ്യോപാസനയിലേക്കൊക്കെ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉപാസനയൊക്കെ ആവുമ്പോഴും നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒന്നുണ്ട്. അത് നമ്മുടെ കുടുംബ പരദേവതയുടെ ഉപാസനാക്രമം. അതാണ് നമ്മുടെ ആധാര അടിസ്ഥാനമായിട്ട് ഉള്ളത് കുടുംബ പരദേവതാ സങ്കല്പം തന്നെയാണ്. ഇപ്പോൾ പണ്ടൊക്കെ നമ്മുടെ തറവാടുകളിൽ ഒരു മച്ചകത്തോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്തോ ഒരു ദേവിയെ സങ്കല്പിച്ചും കൊണ്ട് ഒരു മരത്തിൻ്റെ പീഠം അല്ലെങ്കിൽ ഒരു വാള് ചിലമ്പൊക്കെ വെച്ചൊരു ആരാധിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇതെല്ലാം അന്നത്തെ കാരണവന്മാർ അല്ലെങ്കിൽ ആ ഒരു കാരണവത്തിയായിട്ടുള്ള ആരെങ്കിലും ഒക്കെ ദേവിയെ ഉപാസിച്ചിട്ട്, അതായത് അധികവും കൊടുങ്ങല്ലൂരമ്മ തന്നെ, അത് കേരളത്തിൻ്റെ പരദേവത തന്നെയാണ് കൊടുങ്ങല്ലൂരമ്മ, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കൊടുങ്ങല്ലൂരമ്മയെ ഉപാസിച്ച് അങ്ങനെ സങ്കല്പിച്ചിട്ട് കുടിയിരുത്തിയതായിരിക്കാം ആ മരത്തിൻ്റെ പീഠവും വാളും ഇതൊക്കെ ഉള്ളത്. അതാ തറവാടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അതാണ് നമ്മളെ ശരിക്കും രക്ഷിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ആ പരദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏത് ശ്രീവിദ്യോപാസന ആ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ കുടുംബ പരദേവതയുടെ അവരനുഗ്രഹം നല്ലോണം വേണം. അപ്പോൾ പണ്ട് കാലത്ത് ഇത് കേരളം അറിയപ്പെട്ടിരുന്നത് തന്നെ സുന്ദരീപീഠം എന്നുള്ള പേരിൽ തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം ത്രിപുര സുന്ദരിയെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് വളരെ വിശദമായിട്ടുള്ള തരത്തിലാവാം, അല്ലെങ്കിൽ ലഘുരൂപത്തിലാവാം. മിക്കവാറും ചിലപ്പോൾ പല തറവാടുകളിലും വർഷത്തിൽ ഒരിക്കലായിരിക്കാം ആ പൂജകളൊക്കെ നടക്കുന്നത്.
അപ്പം അത് ചിലപ്പോൾ ഒരു ഭുവനേശ്വരി സങ്കല്പത്തിലോ അല്ലെങ്കിൽ ചിലപ്പോൾ കാളി സങ്കല്പത്തിലോ എന്തെങ്കിലും ആയിരിക്കാം. ഈ പരദേവതയാണ് നമ്മുടെ തറവാടിൻ്റെയൊക്കെ രക്ഷയ്ക്ക് നിന്നിരുന്നത്. എന്നാൽ കാലാന്തരത്തിൽ ഇതൊക്കെ ഛിന്ന ഭിന്നമായി പോവുകയും, അതായത് തറവാടിൽ ഉള്ള സ്വത്തുക്കൾ, വീടുകൾ ഇതൊക്കെ പൊളിക്കേണ്ട, അത് ഭാഗം വെച്ച് പിരിയേണ്ട ഒരു സമയത്ത് ഇതെല്ലാം ഭാഗം വെച്ച് തീർക്കണം. അപ്പം അതിന് തടസ്സമായിട്ട് കാണുന്നത് അവിടെ മച്ചകത്ത് വെച്ചിരിക്കുന്ന ആരാധിക്കുന്ന ആ ഒരു ദേവി ചൈതന്യമാണ്. അപ്പം എന്താവും, ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി നമ്മൾ ജ്യോതിഷം നോക്കി, അപ്പം എന്നാൽ ശരി ഇവിടുത്തെ ആ ദേവതാ ചൈതന്യത്തിനേക്ക് അതിനേക്ക് ഒരു സ്വർണ്ണ താലിയിലേക്കോ അല്ലെങ്കിൽ നവയോനി താലിയിലേക്കോ ആവാഹിച്ച് എന്നാ കൊടുങ്ങല്ലൂർ കൊണ്ടുപോയി സമർപ്പിച്ച് വർഷത്തിലൊരിക്കൽ അവിടെ പോയിട്ട് തൊഴുക പ്രാർത്ഥിക്കുക എന്നുള്ള സങ്കല്പത്തിൽ അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുന്നു. അതിനുശേഷം ഈ തറവാടുകൾ പൊളിച്ച് മാറ്റുന്നു. പിന്നെ തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു സംഗതി നമ്മൾ സർപ്പാരാധനയായിരുന്നു. എല്ലാ തറവാടുകളിലും ഒരു സർപ്പക്കാവ്, സർപ്പത്തിനെ ആരാധിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ സർപ്പങ്ങളാണ്. അപ്പോൾ അതെന്ത് ചെയ്യും? അതും ഇതിനെ പോലെ തന്നെ പ്രത്യേക ഉപാധികളിലൊക്കെ ആവാഹിച്ച് നമ്മൾ പാമ്പുമേക്കാട്ട് അല്ലെങ്കിൽ ആമേടമംഗലത്ത്, മണ്ണാറശാല അല്ലെങ്കിൽ പാതിരിക്കുന്നത്ത് മന, ഇങ്ങനെയുള്ള പോലെ സ്ഥലങ്ങളിലൊക്കെ ഇത് സമർപ്പിച്ച് പോരുന്നു. പിന്നെ ആ സർപ്പക്കാവും നമ്മൾ വെട്ടി നശിപ്പിച്ച് പോന്നു. പക്ഷേ ഇവിടെ ഉള്ള ആ ദേവതാ ചൈതന്യം അതൊരിക്കലും ആവാഹിച്ചാലൊന്നും പോകുന്നതല്ല, അതവിടെ തന്നെ ഉണ്ടാവും. പിന്നീട് ഈ എല്ലാവരും ന്യൂക്ലിയസ് ഫാമിലിയായി. പിന്നെ അവിടുന്ന് ദുരിതം, പിന്നെ നിത്യം വിളക്ക് വയ്ക്കുന്ന സമ്പ്രദായം പോലും ഇല്ലാണ്ടാവും. പിന്നീട് ദുരിതങ്ങൾ തുടങ്ങി. ആ ദുരിതങ്ങൾ വന്ന് കുറേ ആവുമ്പോഴാണ് എന്നാ നമുക്കൊരു ജ്യോത്സ്യനെ കാണാം. ആ ജ്യോത്സ്യനെ കണ്ടു നോക്കുമ്പോൾ ആദ്യം കബഡി വെച്ചാൽ ജ്യോത്സ്യൻ പറയുന്ന ഒരു സംഭവം എന്താണ്? നിങ്ങളുടെ കുടുംബ പരദേവത പ്രസാദം നിങ്ങൾക്ക് ഒട്ടും ലഭിച്ചിട്ടില്ല, ലഭിക്കുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ആരാധിക്കണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ സംഗതി ഇല്ല. പലർക്കും ഇത് എവിടെയാണെന്ന് പോലും അറിയുന്നില്ല. അറിയുന്നവരാട്ടെ പോകാനൊട്ട് സമയം കിട്ടുന്നില്ല. ഞാൻ കൊടുങ്ങല്ലൂർ എല്ലാ മാസവും പോകാറുണ്ടല്ലോ, അവിടെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ മൂകാംബിക പോയിട്ട് ഞാൻ അവിടെ എത്ര ദിവസം എന്താ പറയുക ജപം ചെയ്യാറുണ്ട്, ഇതൊക്കെ പറയും. പക്ഷേ ഈ അടിസ്ഥാനമായിട്ടുള്ള നമ്മുടെ ഈ കുടുംബ പരദേവതയെ വിട്ടുകൊണ്ടുള്ള ഒരു ഉപാസനാബലം ഒരിക്കലും നമുക്ക് പൂർണ്ണതയിലേക്ക് നമുക്ക് എത്തുന്നതല്ല. അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ആളുകളോട് ഞാൻ ചോദിക്കുന്നൊരു വിഷയം ആദ്യം ഇതാണ്: നിങ്ങളുടെ കുടുംബ പരദേവത എവിടെയാണ്? അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ കൊടുങ്ങല്ലൂർ വരൂ. അല്ലാണ്ട് അവിടെ പ്രാർത്ഥിക്കാതെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണ ഫലം കിട്ടാൻ പോകുന്നില്ല. ഇതൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഈ ചൈതന്യത്തിനെ ആവാഹിച്ച് ഈ ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുപോയി ചെയ്യുന്നത് ശരിക്കും നമ്മൾ പ്രായമായിട്ടുള്ള മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ഏൽപ്പിച്ചാൽ അവർക്ക് നമ്മളോട് എത്രമാത്രം സന്തോഷം ഉണ്ടാകും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ അതേ ഒരു സംഗതി തന്നെയാണ് ഈ ഒരു വിഷയത്തിലും വരുന്നത്. അതുകൊണ്ട് നമുക്ക് കുടുംബ പരദേവതയുടെ ആ പ്രസാദത്തിനായിട്ട് നമ്മൾ അങ്ങേയറ്റം ശ്രമിക്കണം. പിന്നൊന്ന്, നമുക്ക് ഒരു സന്ധ്യയ്ക്കൊരു നാമജപം ഉണ്ടായൊരു കാലം ഉണ്ടായിരുന്നു. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് നാമം ജപിക്കും. അപ്പം നമ്മുടെ തറവാട്ടിലുള്ള ആ ഒരു കാരണവത്തി, ഒരു മുത്തശ്ശി പറയും, കുട്ടികളെ സന്ധ്യാവാറായിട്ടോ എന്ന് പറഞ്ഞാൽ കുട്ടികൾ കളി നിർത്തി നാമജപവും കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് ജപിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അടുത്ത കാലത്തായിട്ട് ജർമ്മൻ ശാസ്ത്രജ്ഞന്മാർ ഇതിനെക്കുറിച്ചൊക്കെ ഗവേഷണം നടത്തി, എന്തുകൊണ്ട് സന്ധ്യയ്ക്ക് നമ്മുടെ തറവാടുകളിൽ വിളക്ക് വയ്ക്കുന്നു എന്നുള്ളത്. അപ്പോൾ അവർ കണ്ടെത്തിയ ഒരു വിഷയം, ഈ വിളക്കിൽ നിന്ന്, ഈ ദീപത്തിൽ നിന്ന് ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്നു എന്നുള്ളത് അവർ കണ്ടെത്തി. ഇപ്പോൾ ആധുനിക ഉപകരണങ്ങളൊക്കെ വെച്ചിട്ട് സാധാരണ നമുക്ക് 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ ആവൃത്തിയുള്ള ശബ്ദമാണ് നമുക്ക് ശ്രവിക്കാൻ കഴിയുന്നത്. ഈ ദീപത്തിൽ നിന്ന് തെളിക്കുന്നത് 20 താഴെയായിരിക്കാം. എന്തായാലും ആ ശബ്ദം എന്താണെന്ന് അവർ അനലൈസ് ചെയ്ത് നോക്കിയപ്പോൾ അവർ കണ്ടെത്തിയത് തഥാസ്തു എന്നുള്ളതാണ്, അപ്രകാരം ഭവിക്കട്ടെ എന്ന്. അപ്പോൾ നമ്മളെല്ലാവരും സന്ധ്യയ്ക്ക് ഇരുന്ന് നാമം ജപിക്കുന്ന സമയത്ത് കുട്ടികൾ പ്രാർത്ഥിക്കും, എനിക്ക് ക്ലാസ്സിൽ ഫസ്റ്റ് ആവട്ടെ, പഠിക്കാൻ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടട്ടെ. അപ്പം ഇതൊന്ന് പുറപ്പെടുവിക്കുന്ന ശബ്ദം തഥാസ്തു, അപ്രകാരം ഭവിക്കട്ടെ എന്നാണ്. നമ്മുടെ വീട്ടിലൊരാൾ വയ്യാതെ രോഗദുരിതമായിട്ട് കിടക്കുന്നുണ്ടാകാം, അത് പ്രാർത്ഥിക്കും, അയാളുടെ രോഗം ഭേദാവണേ, അപ്പോഴും തഥാസ്തു എന്നുള്ളതാണ്, അപ്രകാരം ഭവിക്കട്ടെ എന്ന്. പ്രായമായിട്ടുള്ള ആൾക്കാർ പ്രാർത്ഥിക്കും, മകളുടെ കല്യാണം നടക്കട്ടെ, മകന് ജോലി ആവട്ടെ. ഇതൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും ഈ ദീപത്തും തെളിയിക്കുന്ന ഈ തഥാസ്തു എന്നുള്ള അങ്ങനെ അപ്രകാരം ഭവിക്കട്ടെ എന്നാണ് വരുന്നത്. മറിച്ച് ഇന്നിപ്പോൾ അത് മാറി പല വീടുകളിലും സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കാറുണ്ട്. വിളക്ക് ദീപം അവിടെ തെളിയിച്ച് നമ്മൾ സീരിയലിൻ്റെ മുമ്പിൽ പോയിരുന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ വളരെ ശരിക്കും പറഞ്ഞാൽ അളിഞ്ഞ സീരിയലുകളെന്ന് പറയാം, വയലൻ്റ് ആയിട്ടുള്ളതും അങ്ങനെയായിട്ടുള്ള, അതായത് ചിലപ്പോൾ അമ്മായിയമ്മ മരുമകളെ എങ്ങനെ ഒതുക്കാം, മരുമകൾ അമ്മായിയമ്മയെ എങ്ങനെ ഒതുക്കാം, ഇതേപോലത്തെ വിഷയങ്ങളായിട്ടുള്ള ഈ സീരിയലുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഈ ദീപത്തിന് പുറപ്പെടുവിക്കുന്ന ശബ്ദം തഥാസ്തു എന്ന് തന്നെയാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള വീടുകളിൽ എന്താ പറയുക, ദുരിതമാണ് ഉണ്ടാവുക, അവിടെ ശാന്തി സമാധാനം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പം ഇതൊക്കെ നമ്മൾ മാറ്റി ഇത്തരം ക്ഷേത്രങ്ങളിൽ നമ്മൾ വരുമ്പോൾ ഇങ്ങനെ പരിപാടികളൊക്കെ നടക്കുമ്പോൾ നമ്മൾ പരമാവധി കുട്ടികളെ കൊണ്ടുവന്ന് അവരെ ഇതിലേക്ക് നമ്മൾ താല്പര്യം ഉണ്ടാക്കിയെടുക്കണം. എന്നെങ്കിൽ മാത്രമേ ഇനി വരുന്ന അല്ലെങ്കിൽ ഭാവിയിലെങ്കിലും നമുക്ക് അത് കുട്ടികളൊക്കെ നമുക്ക് നല്ല കുട്ടികളായിട്ട് വളരാനും ഒക്കെ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും ഒരു നിത്യജപം ഉണ്ടാവും നല്ലതാണ്. അതായത് കലിയുഗത്തിൽ കലൗ ചണ്ഡീ വിനായകോ എന്നുള്ളതാണ് പ്രമാണം പറയുന്നത്. കലികാലത്ത് ഗണപതിയെയും ചണ്ഡിയെയും ഉപാസിക്കണം എന്നുള്ളത്. അപ്പം ആ ഗണപതിയുടെ ഒരു മന്ത്രവും പിന്നെ ചണ്ഡികയുടെ ഒരു മന്ത്രവും നിത്യോപാസന ചെയ്യുന്നത് നല്ലതാണ്. അതുകൂടാതെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു കാർഡ് എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ശ്രീചക്രത്തിൻ്റെയൊക്കെ ചിത്രം വരച്ചിട്ട് ഇങ്ങനെയുള്ളത് ഇവിടെ കിട്ടാത്തവർക്ക് ഇവിടുന്ന് കിട്ടും. അതിൽ ആദ്യത്തത് കൊടുത്തേക്കണത് ഞാൻ ആദ്യം ചൊല്ലിയ ശ്ലോകമാണ്. ത്രിമൂർത്തി ശക്തി സംഭൂതാം ശ്രീവിദ്യാമന്ത്രമാതൃക ശ്രീചക്ര മധ്യനിലയാം ധ്യായേത് ലോകാംബികാം സദാ എന്നുള്ളത്. അത് കൊടുങ്ങല്ലൂരമ്മേ എനിക്കൊരു ധ്യാന ശ്ലോകമാണ്. അത് ഒരു പ്രാവശ്യം ജപിക്കുകയും അതിൻ്റെ താഴെ ഓം ക്ലീം മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി രൂപ ശ്രീ ലോകാംബികായി നമ എന്നുള്ളതും അതും ഒരു ഭഗവതിയുടെ ഒരു മന്ത്രമായിട്ട് പറയാം. അതായത് കാളിയും ലക്ഷ്മിയും സരസ്വതിയും ചേർന്നുള്ള ചണ്ഡികയെ സ്തുതിക്കുന്ന ആ നാമം അതൊരു 108 പ്രാവശ്യവും ജപിക്കുക. പിന്നെ അതിൻ്റെ താഴെ ശൂലേന പാഹിനോ ദേവി പാഹി ഖഡ്ഗേന ചാം അംബികെ ഘണ്ടാസ്വനേന പാഹി ചാപജ്യാനി സ്വനേന ച. ഇത് ദേവി മാഹാത്മ്യത്തിലെ 4-ാം അധ്യായത്തിലെ 24-ാമത്തെ ശ്ലോകമാണ്. ദുർഗാ സപ്തശതിയിലെ, അതായത് ദേവി മാഹാത്മ്യത്തിൻ്റെ തന്നെ ഒരു എസൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ശൂലം കൊണ്ട് തന്നെ രക്ഷിച്ചാലും വാളുകൊണ്ട് തന്നെ രക്ഷിച്ചാലും മണിനാഥം കൊണ്ട് തന്നെ രക്ഷിച്ചാലും ഞാണൽ കൊണ്ട് തന്നെ രക്ഷിച്ചാലും എന്നുള്ളതാണ് എൻ്റെ സാമാന്യ അർത്ഥം. എന്നുവെച്ചാൽ നമ്മുടെ ദേവിയുടെ തൃപ്പാദങ്ങളിൽ നമ്മൾ സറണ്ടർ ആവുകയാണ്. അത് ജപിക്കുമ്പോൾ ഇത് കൂടാതെ ഇത് താന്ത്രികത്തിലെ ഒരു മൃത്യുഞ്ജയ മന്ത്രം കൂടിയിട്ടാണ്. സാധാരണ നമ്മൾ മൃത്യുഞ്ജയ മന്ത്രം ത്രംബകം ജാമഹി എന്നുള്ള പലർക്കും അറിയാം. പക്ഷെ ഇത് താന്ത്രികത്തിലെ ഒരു മൃത്യുഞ്ജയ മന്ത്രവും കൂടിയിട്ടാണ് ഇത്. അതുകൊണ്ട് ഇതും 108 പ്രാവശ്യം ജപിക്കുക. അതുകൂടാതെ അത് എപ്പോൾ വേണമെങ്കിൽ ജപിക്കാം. വെച്ചാൽ നമ്മുടെ വായു ശുദ്ധമായിരിക്കുന്ന സമയത്തൊക്കെ ജപിക്കാമെന്നാണ് ഈ ശൂലേന പാഹി. കാരണം നമ്മളിപ്പോൾ ഒരു ചായ കഴിച്ചു, നമ്മൾ വായ കഴുകി അത് ജപിക്കാം. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നമ്മൾ കിടക്കണേക്ക് മുമ്പ് ജപിച്ചിട്ട് അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് കിടക്കാം. അപ്പം ചുരുങ്ങിയത് നിങ്ങൾ ഇതെങ്കിലും ഒരു ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ കൂടുതൽ ദേവിയെക്കുറിച്ച് അറിയണമെങ്കിലും അല്ലെങ്കിൽ ശ്രീവിദ്യയിലേക്കൊക്കെ എത്തണം എന്നുണ്ടെങ്കിലും ആദ്യം നമ്മൾ വേണ്ടത് നമ്മുടെ കുടുംബ പരദേവതയെ ഉപാസിച്ച് അവിടെ പ്രാർത്ഥിക്കണം. പിന്നെ ലളിതാ സഹസ്രനാമം ജപിക്കാൻ പാടുമോ എന്ന് ഒരുപാട് കാലത്ത് ആളുടെ സംശയമുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ജപിക്കാം എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, അതിൻ്റെ അംഗന്യാസം കാര്യങ്ങൾ നോക്കണ്ട. ഋഷി ഛന്ദസ് ദേവത കേട്ടോ. അതിൽ തന്നെ പിന്നെ നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ ശ്രീമാത, ശ്രീ മഹാരാജ്ഞി, ശ്രീമൽ സിംഹാസനേശ്വരി. നമ്മൾ ശ്രീമാത അമ്മ എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ അമ്മയെ കണ്ടാൽ മതി. അപ്പം എന്ത് തെറ്റ് വന്നാലും ശരി അമ്മ നമ്മളെ എന്താ പറയുക അത് സംരക്ഷിച്ചോളും.
കൂടാതെ അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്നുള്ള സങ്കല്പത്തിലെടുക്കുമ്പോൾ അപ്പം അമ്മയുടെ അടുത്ത് നമുക്ക് സർവാലങ്കാര വിഭൂഷിതയായിട്ട് പോവാം. വസ്ത്രം ഒന്നുമില്ലാതെ നമുക്ക് അമ്മയുടെ അടുത്ത് പോവാം. കയ്യിൽ കാഴ്ചദ്രവ്യങ്ങളോട് കൂട്ടി നമ്മൾ അമ്മയുടെ അടുത്ത് പോവാം. കയ്യിലൊന്നുമില്ലെങ്കിൽ അമ്മയ്ക്ക് ഒരേപോലെ സന്തോഷമാണ്. മറിച്ച് ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്ന് പറയുമ്പോൾ മാറി നമ്മൾ നന്നായിട്ട് വേഷഭൂഷാദികളോട് കയ്യിൽ ഇതൊക്കെ ആയിട്ട് കാഴ്ചദ്രവ്യങ്ങളായിട്ട് പോകണം. അതുകൂടാണ്ട് ശ്രീമൽ സിംഹാസനേശ്വരി എന്ന് പറഞ്ഞ ചക്രവർത്തിനെ കാണാൻ പോകുമ്പോൾ നമ്മൾ നമ്മോടൊപ്പം പരിചാരകർ വേണം, ധാരാളം കാഴ്ചദ്രവ്യങ്ങളും. അപ്പം നമ്മളതൊന്നും വേണ്ട, നമ്മൾ അമ്മയായിട്ട് സങ്കല്പിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ആരാധിച്ചാൽ മതി. അപ്പം എന്ത് തെറ്റ് വന്നാലും ശരി അമ്മ നമ്മളെ എന്താ പറയുക രക്ഷിച്ചോളും. എന്തായാലും ഇവിടെ നിന്ന് രണ്ട് വാക്ക് പറയാൻ ഒരു അവസരം ഒരുക്കി തന്നതിലും ഇതിൻ്റെ ഭാരവാഹികളോടും ഇങ്ങനൊരു സന്ദർഭം ഉണ്ടാക്കിയ സാക്ഷാൽ ജഗദംബിയുടെ ഓടും ഞാൻ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും തുടർന്ന് ഒരു എന്താ പറയുക നാമജപം നിത്യപാരായണം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു നമ്മൾ സ്ഥിരം ശീലമായിട്ട് വരട്ടെ. ഇവിടെ ചുരുങ്ങിയത് ആഴ്ചയിലൊരിക്കലെങ്കിലും ഇരുന്നിട്ട് നിങ്ങളെല്ലാവരും കൂടിയിട്ട് ലളിതാ സഹസ്രനാമൊക്കെ ജപിച്ചാൽ വളരെ നല്ലതാണ്. അത് ഈ ദേവതയുടെ ചൈതന്യം അത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. കാരണം നിങ്ങൾ ചെല്ലുന്ന ഓരോ നാമത്തിൻ്റെയും അതിൻ്റെ ആ ഊർജം, ആത്മീയ ഊർജം, അത് അതിൻ്റെ അകത്തുള്ള ആ വിഗ്രഹം ആഗിരണം ചെയ്തു വയ്ക്കും. അപ്പം ഇതൊന്നും ചെല്ലാത്ത ഒരാൾ വന്നാലും ശരി, അവർക്കും അതും കൂടി അതിൻ്റെ ഫലം കിട്ടും. അപ്പം എല്ലാവരും ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.